റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ഒത്തുതീർപ്പാക്കാൻ തിരക്കിട്ട നീക്കങ്ങളുമായി സർക്കാർ. വ്യാപാരികളുമായി ഭക്ഷ്യമന്ത്രി GR Anil 2 മണിക്ക് വീണ്ടും ചർച്ച നടത്തും. സമവായമായില്ല എങ്കിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്താനാണ് സർക്കാരിന്റെ നീക്കം. ആവശ്യമെങ്കിൽ കടകൾ ഏറ്റെടുക്കുമെന്നും ഉച്ചയ്ക്ക് ശേഷം തുറക്കാത്ത റേഷൻ കടകൾക്കെതിരെ വകുപ്പ് തല നടപടിയുണ്ടാകുമെന്നും മന്ത്രി GR Anil പറഞ്ഞു. എന്നാൽ വേതന പാക്കേജ് പരിഷ്കരിക്കാതെ പിന്നോട്ടില്ല എന്ന നിലപാടിൽ തന്നെയാണ് വ്യാപാരികൾ. സുനിഷ ഏലൂർ വിവരങ്ങളുമായി. സുനിഷ, എന്തെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പ് നീക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടോ? കടകൾ പിടിച്ചെടുക്കുമെന്നടക്കമുള്ള തീരുമാനത്തിലേക്ക് പോകുമ്പോൾ 2 മണിക്കത്തെ ചർച്ച എങ്ങനെ നന്നായി പുരോഗമിക്കാനാണ്?
സ്മൃതി, 2 മണിക്കാണ് ചർച്ച വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ വ്യാപാരികൾ പറയുന്നത് പോലെ കൃത്യമായി അവർ പറയുന്ന ശമ്പള വേതന പരിഷ്കരണം അത് നടപ്പാക്കിയില്ലെങ്കിൽ സമരവുമായി മുന്നോട്ട് പോകുമെന്നതാണ്. പക്ഷേ സർക്കാർ പറയുന്നത് കുറച്ച് സാവകാശം വേണമെന്നുള്ളത് തന്നെയാണ്. നേരത്തെ 2 തവണ ചർച്ച നടത്തിയപ്പോഴും ഈ വേതന പരിഷ്കരണത്തിൽ മാത്രമാണ് ഒരു തീരുമാനവും ഒത്തുതീർപ്പുമാക്കാൻ കഴിയാഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇത്തവണ നടക്കുമോ എന്നതിൽ തന്നെയാണ് ഇനി കാത്തു നിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സമവായ ചർച്ച മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ അടിയന്തര സമവായ ചർച്ചയ്ക്ക് ഈ ഭക്ഷ്യവകുപ്പ് തയ്യാറാകുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ 2 മണിക്ക് ഈ വ്യാപാരികളെയൊക്കെ തന്നെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഈ ചർച്ചയിൽ കൃത്യമായി ഇവരുടെ ഈ സാമ്പത്തിക പ്രതിസന്ധി അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിവരങ്ങൾ പറയുകയാണ് ചെയ്യുക. ഒപ്പം തന്നെ ഈ വ്യാപാരികൾ പറയുന്നത് അവർക്ക് ഈ ശമ്പള പരിഷ്കരണം അത് 3 മാസത്തിൽ ഏറെ കൊണ്ടുപോകാൻ കഴിയില്ല, 3 മാസത്തിലധികം പോകാൻ കഴിയില്ല. ആ പരിധി വെക്കുകയാണെങ്കിൽ ഈ ഒരുപക്ഷെ സമരത്തിൽ നിന്ന് പിന്മാറാം. പക്ഷേ ഈ പറയുന്ന വേതന പരിഷ്കരണം എന്ന ആവശ്യം തന്നെ അത് ശക്തമായി ഉയർത്തുമെന്നുള്ളതാണ്. പക്ഷേ ഈ ഭക്ഷ്യവകുപ്പ് പറയുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഇനി ഒരുപക്ഷെ സമവായമായില്ല എങ്കിൽ പോലും സർക്കാർ അതിന്റെ മറ്റൊരു ബദൽ മാർഗം തേടി മുന്നോട്ട് പോകുമെന്നതാണ്. അത്തരത്തിൽ ബദൽ മാർഗം സർക്കാർ കണ്ടിട്ടുമുണ്ട് എന്നതാണ്. ഒന്ന്, ഈ റേഷൻ കട ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഈ ഭക്ഷ്യസാധനങ്ങൾ തിരിച്ചെടുക്കും എന്നുള്ളതാണ് നേരത്തെ തന്നെ മുന്നറിയിപ്പായി ഭക്ഷ്യവകുപ്പ് നൽകുകയും ചെയ്തിരുന്നു.
ശരി
അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുമെന്നതാണ്. മറ്റൊരു കാര്യം, മൊബൈൽ റേഷൻ ഷോപ്പുകൾ റേഷൻ ഷോപ്പുകളുമായി മുന്നോട്ട് പോകുമെന്നതാണ്. അങ്ങനെയെങ്കിൽ നാളെ 40ഓളം മൊബൈൽ റേഷൻ ഷോപ്പുകൾ താലൂക്ക് തലത്തിൽ സഞ്ചരിക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ ആളുകൾക്ക് ഭക്ഷ്യവസ്തുക്കൾ എത്തുന്ന തരത്തിൽ.
ശരി സുനീഷ. സുനീഷ ഏലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.